ഒരിക്കൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ വിശുദ്ധ എലിസബത്ത് എന്ന പേരുള്ള ഒരു സന്യാസിനി അവരുടെ സഹസന്യാസിനിമാരുടെ കൂടെ പട്ടണത്തിലൂടെ നടക്കുകയായിരുന്നു. അവരൊരു സിനിമാശാലയ്ക്ക് തൊട്ട് മുൻപിൽ കൂടി കടന്നുപോയി. അപ്പോൾ എലിസബത്ത് പറഞ്ഞു, ഞാനൊരു സിനിമാ താരമാകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മറ്റുള്ളവർക്കെല്ലാം വളരെ അതിശയമായി, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സിനിമാ മേഖലയിലും ആരെങ്കിലുമൊക്കെ ദൈവത്തെ സ്നേഹിക്കുന്ന ഉണ്ടാവുമല്ലോ, അതുകൊണ്ട്, കാരണം ദൈവത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും അവിടെ ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒരു സിനിമാ താരമാകാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധരുടെയൊക്കെ ചിന്താഗതി ഇങ്ങനെയായിരുന്നു. അതായത് നമ്മളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ പ്രീതിപ്പെടുത്താൻ നമ്മൾ എന്തുമാത്രം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്റെ ദൈവത്തെ സ്നേഹിക്കാൻ ഞാൻ എങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ ദിവസവും നമ്മുടെ ഏറ്റവും വലിയ ചിന്ത അതായിരിക്കണം, എന്റെ ഈശോയെ സ്നേഹിക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നു? അങ്ങനെ ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.